നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളികൾ മഞ്ജു വാര്യരെ പോലെ സ്നേഹിച്ച മറ്റൊരു നടി ഇല്ലെന്നാണ് ആരാധകർ പറയുന്നത്. ലേഡി സൂപ്പർ സ്റ്റാറായി ആഘോഷിക്കപ്പെടുന്ന മഞ്ജുവിന് ഇന്ന് മറ്റു ഭാഷകളിലും തിരക്കേറുകയാണ്. അണിയറയിൽ ഒരുങ്ങുന്ന rajanikanth ചിത്രത്തിൽ manju warrier ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കരിയറിൽ ഉയർച്ചകളിലേക്ക് മഞ്ജു കുതിക്കുമ്പോൾ ആരാധകരും സന്തോഷത്തിലാണ്. തിരിച്ചുവരവിൽ പഴയ സ്വീകാര്യത ലഭിക്കുമോ എന്ന് മഞ്ജുവിന് പോലും ഒരു കാലത്ത് ആശങ്കയുണ്ടായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം തകർന്നു പോയ മഞ്ജുവിന് ആശ്വാസമായി കൂടെ നിന്നതും ആരാധകരും സിനിമാ ലോകവുമാണ്. തനിക്ക് ലഭിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് മഞ്ജു പലപ്പോഴും സംസാരിച്ചിട്ടുമുണ്ട്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ച ഏവർക്കും പ്രചോദനമാകുന്നു. mohanlal manju warrier പേർ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളിൽ ഒന്നാണ്. ഇരുവരും ഒന്നിച്ച ആറാം തമ്പുരാൻ, കന്മദം, ലൂസിഫർ തുടങ്ങിയ സിനിമകളെല്ലാം വലിയ വിജയമായവയാണ്. mohanlal ഇനൊപ്പം സിനിമ ചെയ്യാൻ തനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ് താരം. നല്ല സിനിമകൾ അദ്ദേഹത്തോടൊപ്പം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഏഴോ എട്ടോ സിനിമകൾ മാത്രമാണ് ഒരുമിച്ച് ചെയ്തതെന്നും മഞ്ജു പറയുന്നു. അങ്ങനെ ഏതെങ്കിലും നല്ല പടം വരട്ടെ എന്നും ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. lalettan കൂടെയൊക്കെ അഭിനയിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? നല്ല സിനിമകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് lalettan കൂടെ. എല്ലാവരും വിചാരിക്കുന്നത് ഒരുപാട് സിനിമകൾ ഞങ്ങൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടെന്നാണ്. എന്നാൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഏഴോ എട്ടോ സിനിമകൾ മാത്രമേ ഞങ്ങൾ ഒന്നിച്ച് ചെയ്തിട്ടുള്ളൂ. ആറാം തമ്പുരാൻ തൊട്ട് ഇങ്ങോട്ട് എടുത്തു നോക്കിയാലും വളരെ കുറച്ചെണ്ണമേ ഉള്ളൂ. ആ കഥാപാത്രങ്ങൾ നല്ലതായതുകൊണ്ട് സിനിമകൾ നല്ലതായതുകൊണ്ടുമാണ് അങ്ങനെ സ്വീകരിക്കപ്പെട്ടത്. ലൂസിഫറിലും എനിക്ക് നല്ലൊരു വേഷമാണ് കിട്ടിയത്. ഫീമെയിൽ ഓറിയന്റേറ്റഡ് സിനിമ അല്ലാഞ്ഞിട്ട് പോലും എനിക്ക് കിട്ടിയ കഥാപാത്രങ്ങൾക്ക് അതിൻ്റേതായ ഒരു സ്ഥാനമുണ്ടായിരുന്നു. അതിനുദാഹരണമാണ് ലൂസിഫറൊക്കെ. lalettan കൂടെ സിനിമകൾ വരാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് manju warrier പറയുന്നു. അതേസമയം സിനിമ ഇൻഡസ്ട്രിയിൽ എപ്പോഴും സ്വീകാര്യത കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമെന്നാണ് manju warrier പറയുന്നത്. കൂടാതെ സിനിമയിൽ ഓരോരുത്തർക്കും അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് കിട്ടണമെന്ന് തനിക്കും ആഗ്രഹമുണ്ടെന്നും manju warrier പറഞ്ഞു. പ്രതിഫലത്തിന്റെ കാര്യം പറയുമ്പോൾ പ്രതിഫലം കുറവാണെന്ന് സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഓരോരുത്തർക്കും അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് കിട്ടണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. സിനിമയേക്കാൾ ഒരുപാട് പണം കിട്ടുന്ന മറ്റ് മേഖലകൾ വേറെയും കുറേയുണ്ട്. സിനിമയിൽ അങ്ങനെ അർഹിക്കാത്ത ഒരു പ്രതിഫലമുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടില്ല. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ പ്രൈവസി എന്ന് പറയുന്ന കാര്യം പലപ്പോഴും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഒരു സിനിമ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ഒരു ഇൻഫ്ലുവൻസ് എന്തായാലും ഉണ്ടാവില്ലേ. പ്രേക്ഷകർ എന്നോട് സംസാരിക്കുന്നത് സിനിമയിൽ അഭിനയിച്ച് എന്ന് പരിചയമുള്ളത് കൊണ്ടാണ്. കാരണം അത്രയേറെ സ്വാധീനം സിനിമയ്ക്ക് സമൂഹത്തിലുണ്ട് എന്നാണ് സിലി ബോങ്കിസ് നൽകിയ അഭിമുഖത്തിൽ manju warrier പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹമോചിതയായ Manju how old are you എന്ന സിനിമയിലൂടെ manju warrier അഭിനയ ലോകത്തേക്ക് തിരിച്ചെത്തിയത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കഴിഞ്ഞ നിറയെ സിനിമകളുമായി തിരക്കിലാണ് താരം ഇപ്പോൾ. തമിഴിൽ മഞ്ജു ചെയ്യുന്ന സിനിമകളെല്ലാം സൂപ്പർ താരങ്ങൾക്കും സംവിധായകർക്കും ഒപ്പമാണ്. ajith നായകനായി എത്തുന്ന തുനിവാണ് തമിഴിലെ ഏറ്റവും അവസാനം മഞ്ജു അഭിനയിച്ച റിലീസ് ചെയ്ത സിനിമ. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെയാണ് മഞ്ജു തമിഴിൽ ചുവടുറപ്പിച്ചത്. സിനിമയിൽ മഞ്ജു അവതരിപ്പിച്ച പച്ചയമ്മാൾ എന്ന കഥാപാത്രം ഏറെ പ്രശംസകൾ നേടിയിരുന്നു. മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മനു ആനന്ദാണ് ഈ തമിഴ് ചിത്രത്തിന്റെ സംവിധായകൻ. ആര്യ, ഗൗതം കാർത്തിക് എന്നിവർ മഞ്ജുവിനൊപ്പം ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് വിവരം. സൂപ്പർ സ്റ്റാർ rajanikanthിന്റെ കൂടെ തലൈവർ നൂറ്റി എഴുപത് എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്.
അമിതാഭ് ബച്ചൻ, manju warrier, ഫഹദ് ഫാസിൽ, റാണ ദഗുബട്ടി എന്ന് തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. അമിതാഭ് ബച്ചനും rajanikanth മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം ഒരുമിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് തലൈവർ നൂറ്റി എഴുപത്.